അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അൽഫൈനിൽ ഷോൾ മാക്സി നല്ല അടിപൊളി ക്ലോത്ത് ആട്ടാ. ഏകദേശം ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല ഷോളും രണ്ടും കൂടി വന്നതാണ്. നല്ല എംബ്രോയിഡിങ് വർക്കൊക്കെയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് അൻപത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്.
അൻപത്താറ് അൻപത്തേഴ് ഉണ്ട്.
അൻപത്താറ് അൻപത്തേഴ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട് അല്ലേ? ആ ഒരു ഐറ്റംസിലാണ് കാണിക്കാനുള്ളത്.
ത്രീ ഫോർത്ത് സ്ലീവ്.
ത്രീ ഫോർത്ത് സ്ലീവാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്.
അപ്പൊ ഇതിന്റെ കളേഴ്സ്
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒരു ഏകദേശം ഒരു അഞ്ച് മോഡലുണ്ട്. അത് കാണിക്കാം. നമ്മൾ അഞ്ചെണ്ണത്തിലും ഓരോ പീസ് നമ്മൾ ഇട്ട് കാണിക്കാം കേട്ടോ.
ഇതിന്റെ പ്രിന്റ്
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് കാണുന്നത്. നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. നല്ല വെറൈറ്റി മോഡൽ, കിടിലൻ മോഡൽ, കിടുക്കാച്ചി ഐറ്റംസ് ആണ്.
ഷോളും ടോപ്പും അല്ല പാന്റും ഇതും അൽഫൈൻ തന്നെയാണ് രണ്ടും.
ആ രണ്ട് ഷോളും പിന്നെ മാക്സിമം അൽഫൈനിലാണ് വന്നിട്ടുള്ളത്.
സോഫ്റ്റ് അൽഫൈൻ.
അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു അൽഫൈനിലോ റയോണിലൊക്കെ വരുമോ ഷോൾ മാക്സി. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വാങ്ങിച്ചാൽ മതി. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്.
ചിലത് വീതി കൂടുതലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ചിലത് വീതി കൂടുതലുണ്ട്, നാൽപ്പത്തെട്ടൊക്കെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു ഡബിൾ എക്സ് എല്ലിൻ്റെ അളവിലാണ് നമ്മളിങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അൻപത്തെട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്.
ത്രീ എക്സ് എൽ അളവില്ലേ നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ്?
അതെന്താണെന്നറിയോ, നമ്മൾ ഒരു പീസ് അളക്കും, പക്ഷെ ചില പീസിൽ നമ്മളെന്താ ചുരിദാറിലൊക്കെ വന്നിട്ടുണ്ട്, ചില പീസിൽ ഒന്നിലൊക്കെ അളവ് കുറവുണ്ട്.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ആ ഒന്നാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നാൽപ്പത്തി ആറ് പറയുന്നത്
അപ്പോൾ അതാണ് നമ്മൾ പിന്നെ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവും പറഞ്ഞത്, ഹിപ് സൈസ് നാൽപ്പത്തെട്ടും പറഞ്ഞത്, ലെങ്ത്ത് അൻപത്താറ് പറഞ്ഞത്, ത്രീ ആ ത്രീ ഫോർത്ത് സ്ലീവും വരുന്നുണ്ട്.
പറഞ്ഞത് അതാ. അതിൽ കൂടുതലുള്ളതുണ്ട്, അതാണ്.
മുൻ നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂ
ആ ഒരു പീസ് ഈ തടി ആ തടിയുള്ള ആൾക്കാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ആ ആളിങ്ങനെ പറ അവർക്ക് ഒരു ബുദ്ധിമുട്ടാവും, അവർ പിന്നെ പറയുന്ന. അപ്പൊ ഇന്ന് കുറച്ചാണ് പറഞ്ഞാല്
അപ്പോൾ ഇത് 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 വേറെ ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ.
പ്രിന്റ് ഇതാ അൽഫൈന.
ക്ലോത്ത് ഒക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ ഇതിൽ ചെറിയ ഡിസൈൻ മാറ്റാണ്. അൽഫൈൻ തന്നെയാണ്, രണ്ടുള്ളത് തന്നെ സെയിം റേറ്റ് തന്നെയാണ്. പക്ഷേ ഇത് ചെറിയൊരു ഡോട്ട് മാതിരിയൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്.
ഇതില് നമ്മൾ പറഞ്ഞതിനേക്കാളും കൂടുതൽ അളവുണ്ട് കേട്ടാ.
ഇതിൻ്റെ ചെസ്റ്റൊക്കെ ആ ആ നമ്മൾ പറഞ്ഞതിലും കൂടുതൽ ഒരു ത്രീ എക്സ് എൽ ഉള്ളവർ എടുക്കാം അല്ലേ?
ത്രീ എക്സ് ഉള്ളവർ ഉറപ്പായിട്ട് എടുക്കുക.
ഉറപ്പായിട്ട് കൊടുക്കാം കേട്ടോ,
പക്ഷെ നമ്മളെ ഒന്നൊക്കെ കുറവുണ്ടെങ്കിലോ വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയത് അങ്ങനെ ചെറിയൊരു അളവ്, ചെസ്റ്റിൻ്റെ അളവ് കുറവുള്ളതാണ് കിട്ടിയത്.
ചിലത് ഒന്ന് കുറവുണ്ട്.
ആ ഒരു അളവന്നെ അളന്നിട്ടുള്ളൂ. ഇപ്പോൾ കാണിച്ചതൊക്കെ നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കണ്ടാ. അടിപൊളിയാണ് കേട്ടോ. നല്ല കളേഴ്സും നല്ല ഭംഗിയുള്ള ഡോട്ടിലൊക്കെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുണ്ടേ കാണാൻ, അടിപൊളിയാണ് കേട്ടോ.
ഇതും അൽഫൈൻ തന്നെ കേട്ടോ.
അതിൻ്റെ ഷോളാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, അൽഫൈൻ്റെ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ ഡിസൈൻ ഇട്ടാ വരുന്നത്, സെയിം അളവിൽ തന്നെ.
വേറെ പ്രിന്റ്.
ഏകദേശം ഒരു നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്.
നാപ്പത്താറ്
നാൽപ്പത്താറ് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ് വരുന്നത്.
അൻപത്
പിന്നെ സ്ലീവ് വർക്കം ത്രീ ഫോർത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കേട്ടോ വേറെ ഡിസൈന്.
മുട്ടൊക്കെ ഇറങ്ങി കിടക്കണ നല്ല സ്ലീവ് കേട്ടോ.
ആ നല്ല അടിപൊളി സ്ലീവാട്ടാ.
ചിലത് ഇത്ര ഉണ്ട്, ചിലത് ഇത്ര ഉണ്ട്.
ചിലത് ഇത്ര ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇട്ട് കാണിക്കുന്നുണ്ട്, ഓരോ മോഡൽ നമ്മൾ ഇട്ട് കാണിക്കുന്നുണ്ട്.
ആ ഓരോന്നും ഓരോ വ്യത്യാസമുണ്ട്.
അപ്പോൾ നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. കണ്ടോളൂ, ഇതിൻ്റെ തട്ടൊക്കെ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ ഒരു മോഡൽ കാണിക്കുമ്പോൾ ഏകദേശം രണ്ട് പീസിൻ്റെ തട്ടം തന്നെ ഒരേ ഡിസൈനിലാണ് വരുന്നത് അല്ലേ? ഒരേ കളേഴ്സിൽ. അപ്പം ഞാൻ അടുത്ത പീസിലേക്ക് പോവാം. അപ്പോൾ കണ്ടോളൂ, ഇത് ഇതിൻ്റെ ഇപ്പോൾ ഇതൊരു ബ്ലാക്കാണ് വരുന്നത്. ഇതിൻ്റെ ഇത് ഒട്ടിച്ചു പിടിച്ചാൽ അപ്പോൾ ഇതിൻ്റെ ഷോളും അതേ സെയിമിൽ തന്നെ വരുന്നത് കേട്ടോ. ആദ്യത്തെ അതേപോലെ തന്നെയാണ് വരുന്നത്. ആദ്യം നമ്മൾ കാണിച്ച അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളും വരുന്നത്. അപ്പോൾ നാനൂറ്റി അൻപത് രൂപ വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പീസ് കാണിക്കാം നമ്മൾക്ക്.
എക്സൽ വരെ.
അപ്പോൾ ത്രീ എക്സ് എൽ അളവ് വരെ ഉള്ളവർക്ക് എടുക്കട്ടോ. അത് കണ്ടില്ല, അടുത്ത പീസാണ്, നല്ല വെറൈറ്റി കളറാണ് കേട്ടോ.
ലോങ് സ്ലീവ് വരും.
അപ്പോൾ റയോൺ അല്ല, ഇതാണ് അൽഫൈൻ ആണ്.
അൽ സോഫ്റ്റ് അൽഫൈൻ.
സോഫ്റ്റ് അൽഫൈനുള്ള ഷോളും മാക്സിയും കൂടിയാണ് കാണിക്കുന്നത്. നാനൂറ്റി അൻപത് രൂപയാണ് ഒരു പീസ് എടുക്കുമ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ ഇതാ ഏത് നൈറ്റ് ഇടുകയാണെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുക, അല്ലാതെ ഒരിക്കലും അത് ലോങ് ലൈഫ് കിട്ടൂല.
ആ ആ
ഒന്ന് മേലെ കൂടി സ്റ്റിച്ച് ചെയ്യുക, ഒരൊറ്റ അടിപ്പുണ്ടാവുള്ളൂ.
കാരണം അതൊക്കെ ഒരു പടപ്പത്തരായിട്ടാവും, ഒറ്റ അടിപ്പുണ്ടാവുള്ളൂ.
അത് നമ്മൾ എപ്പോഴും പറഞ്ഞ കാര്യമാണ്,
അത് റെഡിമെയ്ഡ് എടുക്കുമ്പോൾ അങ്ങനെ തന്നെ അടിക്കണവർ ആ ഒരു അടിപ്പന്നെ ഉണ്ടാവുള്ളൂ.
ഒരൊറ്റ അടിപ്പുണ്ടാവുള്ളൂ. ചിലത് ലോക്ക് ഉണ്ടാവും, ചിലത് ലോക്ക് ഉണ്ടാവില്ല. അപ്പൊ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ഒറ്റ അടിപ്പ് അതിന് മേലെ കൂടി കൊടുത്താൽ നിങ്ങൾക്ക് നല്ല യൂസ് ചെയ്യാം.
അപ്പോൾ തൊട്ട് അടിപൊളി ഐറ്റംസ് ഉണ്ട്. അന്ന് ഫുള്ള് അടിപൊളി ഐറ്റംസ് ആണ് ഇങ്ങനെ കാണിക്കണത്.
ലെങ്ത് നോക്കിക്കോളി, ഒരിക്കലും അൻപത്തി ആറായിരത്തി ഇതില്ല എന്ന് പറയാ.
ലെങ്ത് കണ്ടില്ലേ, അൻപത്താറ് അൻപത്തെട്ടുള്ളവർക്ക് എടുക്കട്ടെ. അത് കണ്ടില്ലേ, നല്ല അൻപത്തി അൻപത്തേഴുള്ളവർക്ക് എടുക്കട്ടാ.
അൻപത്തിയേഴ് അൻപത്തിയേഴ് അൻപത്തെട്ട് ഉണ്ട്, പക്ഷെ ചിലത് നിങ്ങൾക്ക് കിട്ടുന്നത് അൻപത്തി ആറുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടല്ല.
ആ അപ്പോൾ സോഫ്റ്റ് അൽഫൈനുള്ള മെറ്റീരിയൽ വന്ന ഷോൾ മാക്സിയാണ് കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ അൻപത്തിയേഴ്.
അപ്പോൾ റേറ്റ് ഉണ്ട്, സാധാ കോട്ടൻ്റെ റേറ്റ് അല്ല, നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ.
പിന്നെ എടുത്തു നിന്ന പ്രിന്റ്
അടിപൊളിയാണ്.
ഷോളും അൽഫൈനാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ മേലെ കൂടി ഒന്നും ഒന്നും കൂടി നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എല്ലാം ഇത് നല്ല ഏത് ഐറ്റംസ് എടുക്കുകയാണെങ്കിലും.
അത് ഇതെന്നല്ല, ഏത് നൈറ്റ്.
അപ്പോൾ അടിപൊളി ഐറ്റംസ് കണ്ടില്ല, അതിൻ്റെ കളർ ചേഞ്ച് ആണിത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ ഇത് വരണത്. ഓക്കെ, ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് ഷോളൊക്കെ വരണ, അടിപൊളിയാണ് കേട്ടോ,
അപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ഇത് കൊടുത്തിട്ടുള്ളത് അല്ല, ഷൈനി അൽഫൈൻ നൂറ് ശതമാനം ഇങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
അടിപൊളിയായിട്ട്. ആ
Nighty cloth and dress materials.
Okay, അപ്പോൾ ഞാൻ അടുത്ത പീസ് നമുക്ക് പോവാം.
ഗ്രീനാണ്.
നല്ല ഗ്രീൻ കളർ, കട്ട ഗ്രീൻ. നോക്കുകയാണെങ്കിൽ എന്താ ഭംഗിയില്ലേ, നല്ല ഭംഗിയല്ലേ, അടിപൊളിയാണ്. എന്താ ഇതിൻ്റെ ഷോളാണ് ഇത് വരുന്നത്. അപ്പോൾ നാനൂറ്റി അൻപത് രൂപയാണ്, മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത പീസിലോട്ട് പോവാം. അപ്പോൾ എല്ലാ ഡിസൈനിലും വരുന്നത് മൂന്ന് കളേഴ്സാട്ടാ. എല്ലാത്തിലും വരുന്ന മൂന്ന് ഡിസൈനാണ്, മൂന്ന് കളറാണ് എല്ലാത്തിലും വരുന്നത്. ഏകദേശം ഒരു അഞ്ച് ഡിസൈനിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നല്ല ലെങ്ത്തും ഉണ്ട്, കണ്ടില്ല നിങ്ങൾ? ഒരു ത്രീ എക്സ് എൽ അളവ്, ആ ത്രീ എക്സ് എൽ ഉള്ളവർക്കൊക്കെ എടുക്കട്ടാ.
അൻപത്താറ് അൻപത്തേഴ്
നല്ല ഷോളൊക്കെ അടിപൊളി ഭംഗിയ സോഫ്റ്റ് അൽഫൈനിലാണ് വന്നിട്ടുള്ളത് ഷോൾ മാക്സി ഇല്ല.
സോഫ്റ്റ് ഷൈനിങ് അൽഫൈന അങ്ങനെ എന്തോ.
ആ ആ ആ അപ്പോൾ ബാക്കി എൻ്റെ സമീറ പറയും. ഇതാ അടുത്ത പീസാണേ, ഇതാ നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടാ. നോക്കളി, അടുത്ത പീസാണ് കാണിക്കുന്നത്. അതിൻ്റെ ഷോളാണ്. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അതേപോലെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ പേര് തരിക, പേര് നിർബന്ധമായിട്ടും തരണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.